ഗ്രഹപ്പിഴ. ഗ്രഹപ്പിഴ ഒരു കവിത. ഇന്നു ഞാനങ്ങു വീണു, തട്ടിത്തടഞ്ഞങ്ങു വീണു. ഇന്നു ഞാനങ്ങു വീണു, തട്ടിത്തടഞ്ഞങ്ങു വീണു. നിന്നു എഴുന്നേറ്റു തന്നെ വന്നു ചെയറിലിരുന്നു. നിന്നു എഴുന്നേറ്റു തന്നെ വന്നു ചെയറിലിരുന്നു. ഇന്നു ഞാനങ്ങു വീണു, തട്ടി തടഞ്ഞങ്ങു വീണു. കാലിന്മേലിത്തിരി പൊട്ടലുണ്ടേ, മേലാസകലം വേദനയുണ്ടേ. കാലിന്മേലിത്തിരി പൊട്ടലുണ്ടേ, മേലാസകലം വേദനയുണ്ടേ. നെറ്റിയിൽ നെല്ലിക്ക പോലുള്ളൊരു കട്ടിമുഴയൊന്നു വന്നുവല്ലോ. നെറ്റിയിൽ നെല്ലിക്ക പോലുള്ളൊരു കട്ടിമുഴയൊന്നു വന്നുവല്ലോ. അല്പം തലോടി ഞാൻ ആശ്വസിച്ചു, സ്വൽപ്പം കിടക്കയിൽ വിശ്രമിച്ചു. അല്പം തലോടി ഞാൻ ആശ്വസിച്ചു, സ്വൽപ്പം കിടക്കയിൽ വിശ്രമിച്ചു. ഇന്നു ഞാനങ്ങു വീണു, തട്ടിത്തടഞ്ഞങ്ങു വീണു. നിന്നു എഴുന്നേറ്റു തന്നെ വന്നു ചെയറിലിരുന്നു. വെട്ടൊന്നു തല്ലായി പോയ പോലെ, കഷ്ടിച്ചു രക്ഷപ്പെട്ട പോലെ. വെട്ടൊന്നു തല്ലായി പോയ പോലെ, കഷ്ടിച്ചു രക്ഷപ്പെട്ട പോലെ. അഷ്ടിക്കു കഷ്ടം വരാതെ നന്നായി ദൃഷ്ടിദോഷങ്ങൾ മാറുവാനായി. അഷ്ടിക്കു കഷ്ടം വരാതെ നന്നായി ദൃഷ്ടി ദോഷങ്ങൾ മാറുവാനായി. കടുകുമുളകുമുഴിഞ്ഞുയിട്ടു കിടുകിട പൊട്ടുന്ന ശബ്ദം കേട്ടു. കടുകുമുളകുമൊഴിഞ്ഞു വിട്ടു കിടുകിട പൊട്ടുന്ന ശബ്ദം കേട്ടു. കരളിലെ കഥനത്തിനറുതിയായി, നേരായ മാർഗത്തിനാദിയായി.
കരളിലെ കഥനത്തിനറുതിയായി നേരായ മാർഗത്തിനാദിയായി താണുവണങ്ങി വിഷ്ണുപാദം കാണായി വന്നു കരളിലാരൂപം. താണുവണങ്ങി വിഷ്ണുപാദം കാണായി വന്നല്ലോ കരളിലാരൂപം എന്ന് മുല്ലനേഴി ദിവാകരൻ നമ്പൂതിരി.